Hi guys, welcome to Halas Boutique. അപ്പൊ ഹലാസ് ബോട്ടിക്കിന്റെ ഇന്നത്തെ വീഡിയോ ആണ് അടിപൊളി യെസ് അടിപൊളി മസ്ലിൻ പാർട്ടി വെയർ ബിറ്റില് അതിലെ ആദ്യത്തെ മോഡലാണ് ഇത് കേട്ടോ.
മസ്ലിൻ പാർട്ടി വെയർ bit.
ഇത് മുമ്പ് വന്നിരുന്നു, അതിന്റെ റീസ്റ്റോക്ക് ആണ്. കാരണം മുമ്പ് വന്ന കംപ്ലീറ്റ് സ്റ്റോക്ക് തീർന്നതാണ്. പുതിയതായിട്ട് ആൾക്കാർ എല്ലാവരും സ്റ്റോക്ക് ചോദിക്കുന്നതുകൊണ്ട് ഞങ്ങൾ കൊണ്ടുവന്നതാണ്. അടിപൊളി ബിറ്റാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ മസ്ലിൻ ബിറ്റാണ്. ഇതിൽ ഈ മെറ്റീരിയൽ തന്നെ ഒരു ഗ്ലേസിംഗ് ഉണ്ട്, ഒരു ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉള്ള ഒരു മെറ്റീരിയലാണ്. നല്ല ഭംഗിയുള്ള സ്റ്റോൺ വർക്കുള്ള ഫുൾ ഹാൻഡ് വർക്കുള്ള ഒരു ഡിസൈനാണ് ഇതിൽ ഫുൾ ആയിട്ട് കൊടുത്തിട്ടുള്ളത്. താഴെ ഫ്ലോറൽ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്, സൂപ്പർ ഡിസൈനാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരുന്നത്. നല്ല ഭംഗിയുള്ള അടിപൊളി സ് നല്ല സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതിന്റെ പാന്റ് വരുന്നത് പ്യുവർ മസ്ലിനാണ്, ഹൺഡ്രഡ് പെർസെന്റ് പ്യുവർ മസ്ലിന്. ബാക്കിൽ ഡിസൈൻ ഉണ്ട്, ബാക്ക് പ്ലെയിൻ അല്ല.
ഒരു ഫോർ എക്സിൽ വരെ സ്റ്റിച്ച് ചെയ്യാം
ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാം. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് പ്രൈസ് വരുന്നുള്ളൂ. വൺ സിക്സ് നയൻ സീറോ ആണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. ഇത് മസ്ലിനല്ല ഷോള്, ഷിഫോൺ ഷോളാണ്. ഫ്രഞ്ച് ഷിഫോണിലാണ് ഷോൾ വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. അടിപൊളി മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. പ്രൈസ് വരുന്നത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നത്. അടുത്ത കളർ നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് യെല്ലോ കളറാണ്.
ലൈറ്റ്
ഒരു ലൈറ്റ് മസ്റ്റാർഡ് എന്ന് പറയില്ല, ലൈറ്റ് മസ്റ്റാർഡ് കളറാണ്, യെല്ലോ അല്ല, ഒരു ലൈറ്റ് മസ്റ്റാർഡ് ഗോൾഡൻ മസ്റ്റാർഡ് കളറാണ്. നല്ല ഭംഗിയുള്ള ഡിസൈൻ ആണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് ഹാൻഡ് വർക്ക് ഒക്കെ ചെയ്തിട്ടുള്ള ഡിസൈൻ ആണ്. പിന്നെ മെറ്റീരിയൽ തന്നെ നല്ലൊരു ഗ്ലേസിങ്, ഗോൾഡൻ കളർ ഗ്ലേസിംഗ് ഉള്ള മെറ്റീരിയൽ ആണ്. അത് വാഷിങ്ങിലൊന്നും പോകില്ല, അത് മെറ്റീരിയൽ തന്നെ ഉള്ള ഒരു ഗ്ലേസിംഗ് ആണ്, വീവിങ്ങിലുള്ളതാണ്. ഇതാണ് ഇതിന്റെ ദാമന്റെ ഡിസൈൻ വരിക. ദാമന്റെ ഡിസൈൻ ഫുള്ളായിട്ട് വരുന്നുള്ളത് അരി വർക്ക്, സെറി വർക്ക്, അതേപോലെ ഗോട്ടാപ്പത്തി ഒക്കെ വരുന്നുള്ള സ്റ്റോൺ വർക്ക് ഒക്കെ വരുന്നുള്ള ദാമൻ വർക്കാണ്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇതാണ് സ്ലീവിന്റെ സൈഡ് വരുന്നത് കേട്ടോ. സ്ലീവ് ഇങ്ങനെയാണ് വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ബാക്കിൽ പ്രിന്റ് ഉണ്ട്. അതേപോലെ തന്നെ പാന്റ് വരുന്നത് മസ്ലിനിലാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്. ഷോൾ വരുന്നത് മസ്ലിൻ അല്ല, ഷോൾ വരുന്നത് ഫ്രഞ്ച് ഷിഫോണിലാണ് കേട്ടോ. പ്യൂർ ഷിഫോണിലാണ് ഷോൾ വരുന്നത്. നല്ല ഭംഗിയുള്ള നല്ല നീളം വീതിയുള്ള അടിപൊളി ഷോളാണ്. ഷോളിന്റെ ഫോർ സൈഡ് ബോർഡർ നല്ല ഭംഗിയുള്ള ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് വൺ സിക്സ് നയൻ സീറോ മാത്രമാണ് പ്രൈസ് വരുന്നുള്ളത്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. സോ നെക്സ്റ്റ് വരുന്നത് നല്ല ഭംഗിയുള്ള ഒരു കോട്ടൺ ആണ് കേട്ടോ. മസ്ലിൻ അല്ല, കോട്ടൺ മെറ്റീരിയൽ ആണ്. അടിപൊളി കോട്ടൺ മെറ്റീരിയൽ. നല്ല ഭംഗിയുള്ള ഒരു ഫോയിൽ വർക്കുള്ള ഫുള്ളായിട്ട് എംബ്രോയിഡറി ഉള്ള നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. അടിപൊളി വർക്കാണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമേ പ്രൈസ് വരുന്നുള്ളൂ. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ ഫുള്ളായിട്ട് എംബ്രോയിഡറി ആണ് കൊടുത്തിട്ടുള്ളത് അല്ലേ. ഏകദേശം ത്രിപിൾ എക്സ് ഉള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും.
സ്റ്റിച്ച് ചെയ്യാം.
നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്, അടിപൊളി മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നത്.
ഇതാണ് കേട്ടോ പാൻസ്.
നല്ല ഭംഗിയുള്ള ഒരു കോട്ടന് ഫുൾ എംബ്രോയിഡറി വർക്കുള്ള ഫോർ സൈഡ് ബോർഡറിലും എംബ്രോയിഡറി അതും ലേസ് വർക്കും ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള അടിപൊളി ഡിസൈൻ ആണ്. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഏകദേശം ത്രിപിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്, ഫുൾ ഫോയിൽ വർക്കാണ്.
സോ അതിന്റെ നെക്സ്റ്റ് കളർ വരുന്നുള്ളത് ലാവൻഡർ കളറാണ്.
ലാവൻഡർ
നല്ല ഭംഗിയുള്ള നല്ലൊരു എക്സിക്യൂട്ടീവ് സ്റ്റൈലിൽ എല്ലാവർക്കും നിങ്ങൾക്ക് ഒരു എന്താ ഡോക്ടേഴ്സ്, എഞ്ചിനീയേഴ്സ്, അതേപോലെ തന്നെ ടീച്ചേഴ്സ്, വർക്കിംഗ് ലേഡീസ്, അവർക്കൊക്കെ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഫുള്ളായിട്ട് എംബ്രോയിഡറി വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഇതിന്റെ ഡാമണ്ടിൽ നല്ല എംബ്രോയിഡറി വർക്ക് വരുന്നുണ്ട്. അടിപൊളി മെറ്റീരിയലാണ്. ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. നല്ല സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. രണ്ട് സൈഡ് ബോർഡറിൽ നല്ല ഭംഗിയുള്ള എംബ്രോയിഡറി ആണ്. ഫോർ സൈഡ് ബോർഡറിൽ നല്ല ഭംഗിയുള്ള ഒരു ലേസ് വർക്കും കൂടിയുണ്ട്. ഫുൾ എംബ്രോയിഡറി വർക്ക് വരുന്ന ഷോളുമാണ് ഇത് കൊടുത്തിട്ടുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ത്രിബിൾ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് വരുന്നത്. നല്ല അടിപൊളി പ്യൂർ മസ്ലിൻ ആണ്. നല്ല ഭംഗിയുള്ള മസ്ലിൻ മെറ്റീരിയൽ ആണ് കേട്ടോ. ഫുള്ളായിട്ട് ബോഡി കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള മസ്ലിൻ മെറ്റീരിയൽ ആണ്. എൻഡിൽ വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കും ഇതിലുണ്ട്. അതിൽ ആരി വർക്ക്, സെറി വർക്ക്, ഗൊട്ടപ്പത്തി ഒക്കെയുള്ള നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്.
സ്റ്റോൺ വർക്ക് അല്ലേ?
ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ് പ്രൈസ് വരുന്നുള്ളത്. ഇതാണ് അതിന്റെ ഷോൾ വരുന്നുള്ളത്. അതിന്റെ ഷോൾ വരുന്നത് ഷിഫോൺ ആണ്. നല്ല ഭംഗിയുള്ള ഫുൾ സ്റ്റോൺ വർക്കുള്ള ഒരു ഷോളാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്കുള്ള നല്ല ഭംഗിയുള്ള പ്യൂർ ഫ്രഞ്ച് ഷിഫോണിൽ വരുന്ന ഷോളാണ് വരുന്നുള്ളത്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. നല്ല ഭംഗിയുള്ള മെറ്റീരിയൽ ആണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യുന്ന മെറ്റീരിയൽ ഉണ്ട്. നിങ്ങൾക്ക് പ്രൈസ് ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്, വൺ സിക്സ് നയൻ സീറോ മാത്രമാണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് അടുത്ത കളർ.
നല്ല ഭംഗിയുള്ളൊരു കളറാണ്, ഒനിയൻ കളർ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. ഓൾ ഓവർ ബോഡി നല്ല ഒണിയൻ കളറാണ്. ഓൾ ഓവർ ബോഡി വരുന്നുള്ളത് സ്റ്റോൺ വർക്കിലാണ്. കംപ്ലീറ്റ് സ്റ്റോൺ വർക്ക് ഉണ്ട്. അതേപോലെ തന്നെ ദാമലിലെ വർക്കൊക്കെ സൂപ്പറാണ്. ഫുള്ളായിട്ട് വരുന്നത് അരി വർക്കും ജെറി വർക്കും കോട്ടപ്പത്തി വർക്കും ഒക്കെയാണ്. നല്ല ഭംഗിയുള്ള ഒരു ദാമൻ വർക്കാണ്. നല്ല പ്യൂർ മസ്ലിൻ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോള് നല്ല അടിപൊളി ഷിഫോൺ ഷോളാണ് കേട്ടോ. ഫ്രഞ്ച് ഷിഫോണാണ് ഷോൾ വരുന്നുള്ളത്. ഷോള് കംപ്ലീറ്റ് വരുന്ന സ്റ്റോൺ വർക്കാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് ഇതിന്റെ നെക്സ്റ്റ് ഡിസൈൻ വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയൽ ആണ്. അടിപൊളി മെറ്റീരിയൽ ആണ്. കണ്ടില്ലേ, ഫുള്ളായിട്ട് stone work, all over body stone work വരുന്ന നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതിന്റെ ദാമന്റെ വർക്കൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. അടിപൊളിയാണ് ദാമന്റെ വർക്കൊക്കെ കാണാനുള്ളത്. ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ് പ്രൈസ് വരുന്നത്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ അറ്റം വരിക. സ്ലീവിന്റെ സൈഡ് വരുന്ന ഇതാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. ഇതിന്റെ ഷോൾ വരുന്നത് നല്ല സോഫ്റ്റ് മസ്ലിൻ ആണ് കേട്ടോ. അടിപൊളി മസ്ലിൻ മെറ്റീരിയൽ ആണ് ഇതിന്റെ ഷോളും വരുന്നുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു ഷോളാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം, വൺ സിക്സ് നയൻ സീറോ ആണ്. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ് കളറ്.
നല്ല ഭംഗിയുള്ള കളറാണ്, അടിപൊളി കളറാണ്, നല്ല സൂപ്പർ കളറാണ്. ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി മോഡലാണ്. താഴെ എന്റെ ദാമലെ ഡിസൈൻ ഒക്കെ സൂപ്പറാണ്. നല്ല ഒരു മിറർ വർക്കും ആരി വർക്കും ഒക്കെ ഉള്ള നല്ല ഭംഗിയുള്ള അടിപൊളി വർക്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്.
മിറർ വർക്കും കൊടുത്തിട്ടുണ്ട് അല്ലേ?
ദാമലിൽ ഫുള്ളായിട്ട് സ്റ്റോൺ വർക്കും കൂടിയുണ്ട്. നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്, നല്ല സോഫ്റ്റ് പ്യുവർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. ഷോളും നല്ല പ്യുവർ മസ്ലിനാണ് കൊടുത്തിട്ടുള്ളത്. അടിപൊളി മെറ്റീരിയലാണ്, സൂപ്പർ മെറ്റീരിയലാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക് വരിക. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയലിന്റെ പ്രൈസ് വരുന്നുള്ളത് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് അതിന്റെ നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് യെല്ലോ കളറാണ് കേട്ടോ. നല്ല ലൈറ്റ് യെല്ലോ കളർ ഷെയ്ഡാണ്. അടിപൊളി മെറ്റീരിയലാണ്. നല്ല ഫുള്ളായിട്ട് സ്റ്റോൺ വർക്ക് വരുന്ന മെറ്റീരിയലാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. സ്ലീവിന് ഒരു ഡിഫറെന്റ് പാറ്റേൺ ആണ് കൊടുത്തിട്ടുള്ളത്.
പ്രിന്റ് അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈനാണ് താഴെ കൊടുത്തിട്ടുള്ളത്, കണ്ടില്ലേ? നല്ല ഫുൾ സ്റ്റോൺ വരുന്ന അടിപൊളി മെറ്റീരിയലാണ്, പ്യൂർ മസ്ലിനാണ്. ഇതാണ് ഇതിന്റെ ഷോൾ വരുന്നുള്ളത്. നല്ല നീളം വീതിയിലെ അടിപൊളി ഷോളാണ്, സൂപ്പർ ഷോളാണ്, നല്ല ഭംഗിയുള്ള മെറ്റീരിയലാണ്. ഇതിന്റെ പ്രൈസും വരുന്ന ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറാണ്. ഫോർ എക്സ് എൽ വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള മെറ്റീരിയൽ ഉണ്ട്. പ്രൈസ് വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രം. സോ ഇതാണ് നെക്സ്റ്റ്. നല്ല ഭംഗിയുള്ള ഒരു ഓഫ് വൈറ്റില് അടിപൊളി മെറ്റീരിയൽ ആണ്, സൂപ്പർ മെറ്റീരിയൽ ആണ്. ഇതാണ് ഇതിന്റെ ഒരു സെന്റർ പാർട്ട് വരുന്നത്.
സെന്ററിൽ അല്ലേ?
നല്ല ഭംഗിയുള്ള ഒരു ഡിസൈൻ ആണ്. ഇതാണ് ഇതിന്റെ സ്ലീവ് വർക്ക് വരിക. ദാമന്റെ വർക്കൊക്കെ സൂപ്പറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ദാമന്റെ ഡിസൈൻ ആണ് കൊടുത്തുള്ളത്.
ഇതാണ് സെന്റർ.
സെന്റർ ഇതാണ് കേട്ടോ, അതിന്റെ സെന്റർ, അത് സൈഡാണ് രണ്ട്. അപ്പൊ ഹലക്ക് മാറിപ്പോയതാണ്. ഇതാണ് ഇതിന്റെ സെന്റർ വരുന്നുള്ളത്. ഇതാണ് ഇതിന്റെ ദാമന്റെ വർക്ക് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള സൂപ്പർ വർക്കാണ്. ഇതാണ് ഇതിന്റെ സ്ലീവിന്റെ സൈഡ് വരിക. നല്ല ഭംഗിയുള്ള ഒരു മെറ്റീരിയലാണ്, അടിപൊളി മെറ്റീരിയലാണ്. ഇതിന്റെ ഷോളും വരുന്നുള്ള പ്യുവർ മസ്ലിനാണ്. നല്ല ഭംഗിയുള്ള മസ്ലിന് ഷോളാണ് വരുന്നുള്ളത് കേട്ടോ. ഫോർ സൈഡ് നല്ല ഭംഗിയുള്ള ഒരു ഡിസൈനാണ്. ഇങ്ങനെയാണ് ഇതിന്റെ ഒരു ഓൾ ഓവർ ലുക്ക്. ഇതിന്റെ പ്രൈസ് വരുന്ന വെറും ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ് മാത്രമാണ്. ഇത് ഏകദേശം ഫോർ എക്സ് എൽ വരെയുള്ള ആൾക്കാർക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. അപ്പൊ ഇതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങൾക്ക് വാട്സപ്പ് ചെയ്യാം. കോൾ ചെയ്യരുത്, സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് മാത്രം ചെയ്യാം. ഞങ്ങൾ തീർച്ചയായും നിങ്ങൾക്ക് റിപ്ലൈ തരും. ഇതുപോലെ അടിപൊളി മെറ്റീരിയലായിട്ട് ഇനിയും വരും. അതുവരേക്കും ബൈ.